ന്യൂ മാഹി പെരിങ്ങാടി ശ്രീ മാങ്ങോട്ടും കാവിലമ്മയ്ക്ക് പൊങ്കാല സമർപ്പണം 2025 ഡിസംബർ 4-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാഴാഴ്ച രാവിലെ 10-ന് 15-ാമത് പൊങ്കാല ഭക്തി പുരസ്സരം സമർപ്പിക്കുന്നു. കാലത്ത് 8 മണിക്ക് ടോക്കൺ നൽകും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ അനുഗ്രഹത്തോടെ ക്ഷേത്രം മേൽശാന്തി രാവിലെ 10-ന് പണ്ടാര അടുപ്പിൽ അഗ്നി കൊളുത്തും. പൊങ്കാല അർപ്പിക്കുന്ന സ്ത്രീ ഭക്തർ പേര് രജിസ്റ്റർ ചെയ്യുക. കിറ്റ് ക്ഷേത്രം സമിതി നൽകും. പതിവ് പൂജകൾക്ക് പുറമെ ദീപാരാധന, നെയ്വിളക്ക് സമർപ്പണം, ഭജന, പൂമൂടൽ, അത്താഴപൂജ, ഉച്ചയ്ക്ക് പ്രസാദഊട്ട്, കാലത്ത് പ്രഭാത ഭക്ഷണം എന്നിവ നടക്കും.
വർഷം മുമ്പ് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രദേശങ്ങളിലുള്ള ഭക്തജനങ്ങൾക്ക്, സ്ത്രീ ഭക്തർക്ക് പൊങ്കാലയിടാനുള്ള ഒരു സാഹചര്യം ഒരുക്കിക്കൊണ്ട് മാങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല ആരംഭിച്ചത്. അന്ന് അവിടെ സന്നിഹിതരായ അഭൂതപൂർവമായ ഭക്തജനങ്ങളുടെ ഒരു സാന്നിധ്യം, അതാണ് ഞങ്ങളെ ഈ 12 വർഷത്തേക്കും ഈ പൊങ്കാല സജീവമായി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത്. ശ്രീ മാങ്ങോട്ടുംകാവിൽ അമ്മയ്ക്കുള്ള പൊങ്കാല ആരംഭിച്ചതിന് ശേഷം സമീപ പ്രദേശത്തെ ഒട്ടനവധി ക്ഷേത്രങ്ങൾ ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് പൊങ്കാല ആരംഭിച്ചിട്ടുള്ളത് എന്നത് സന്തോഷകരമാണ്. അങ്ങനെ നമ്മുടെ ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും ജില്ല
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം സമിതി പ്രസിഡന്റ് OV Subhash, secretary Shaji Kollummal, Pavithran Kooloth, CV Rajan Peringadi എന്നിവർ സംബന്ധിച്ചു.
കേരളത്തിലില്ലാത്ത ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളെ മാഹിയിലുണ്ട് കേട്ടാ. സ്നേഹത്തോടെ പെട്രോൾ പമ്പിലേക്ക് ക്ഷണിക്കുക. ചിരിക്കാത്ത ചേട്ടന്മാര് ഈ ബോർഡ് ഒന്ന് കണ്ടാ പുഞ്ചിരിക്കുക. 10 കിലോ റേഷൻ അരി സൗജന്യമായി കൊടുക്കുക. കൂടെ നല്ല അടിപൊളി കാഴ്ചകളും. ഗൈസ്, ഇത് മാത്രമല്ല, നമ്മളെ മാഹിയിലെ ഒരു കോളേജിൽ നിന്ന് free laptop and national trip കൊടുക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിനാ? അതേ ഗൈസ്, പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് ആയ മാഹി Cooperative College of Higher Education and ടെക്നോളജിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. UG courses ആയ BBA General, BBA Tourism, BCA, BCom General, BCom CS, BA English, BSc Artificial Intelligence and Machine Learning, BSc Data Science. PGയിൽ MA English, MCom, MBA, MCA, കൂടാതെ free NET coaching, soft skill training, competitive exam coaching. Add on courses ആയിട്ട് CMA, AI, cloud computing, cyber security and ethical hacking, aviation, logistics and journalism. Guys, ഇവിടെ ഹോസ്റ്റൽ, ബസ്, കാന്റീൻ എല്ലാം അവൈലബിൾ ആണ്. കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും ഉണ്ട്. അപ്പൊ സീറ്റ് ഫുൾ ആവുന്നതിന് മുന്നേ വേഗം തന്നെ അഡ്മിഷൻ ഉറപ്പാക്കിക്കോട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്ന മാഹി പള്ളൂർ വയൽ റോഡിലെ മാഹി Cooperative College. Thank you for watching. Bye from it's me, Anu's. കേരളത്തിലില്ലാത്ത ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളെ മാഹിയിലുണ്ട് കേട്ടാ. സ്നേഹത്തോടെ പെട്രോൾ പമ്പിലേക്ക് ക്ഷണിക്കുക. ചിരിക്കാത്ത ചേട്ടന്മാര് ഈ ബോർഡ് ഒന്ന് കണ്ടാ പുഞ്ചിരിക്കുക.
10 കിലോ റേഷൻ അരി സൗജന്യമായി കൊടുക്കുക, കൂടെ നല്ല അടിപൊളി കാഴ്ചകളും. ഗൈസ്, ഇത് മാത്രമല്ല, നമ്മളെ മാഹിയിലെ ഒരു കോളേജിൽ നിന്ന് free laptop and national trip കൊടുക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിനാ? അതേ ഗൈസ്, പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് ആയ മാഹി Cooperative College of Higher Education and ടെക്നോളജിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. UG courses ആയ BBA General, BBA Tourism, BCA, BCom General, BCom CS, BA English, BSc Artificial Intelligence and Machine Learning, BSc Data Science. PGയിൽ MA English, MCom, MBA, MCA, കൂടാതെ free NET coaching, soft skill training, competitive exam coaching. Add on courses ആയിട്ട് CMA, AI, cloud computing, cyber security and ethical hacking, aviation, logistics and journalism. Guys, ഇവിടെ ഹോസ്റ്റൽ, ബസ്, കാന്റീൻ എല്ലാം അവൈലബിൾ ആണ്. കൂടാതെ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും ഉണ്ട്. അപ്പൊ സീറ്റ് ഫുൾ ആവുന്നതിന് മുന്നേ വേഗം തന്നെ അഡ്മിഷൻ ഉറപ്പാക്കിക്കോട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്ന മാഹി പള്ളൂർ വയൽ റോഡിലെ മാഹി Cooperative College. Thank you for watching. Bye from It's me, Anu's. കേരളത്തിലില്ലാത്ത ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മളെ മാഹിയിലുണ്ട് കേട്ടോ. സ്നേഹത്തോടെ പെട്രോൾ പമ്പിലേക്ക് ക്ഷണിക്കുക.